സസ്പെൻഷൻ, അതിനുശേഷം പിരിച്ചുവിടൽ, ഇത് രണ്ടും കഴിഞ്ഞ ശേഷം ഒരാൾ തിരികെ എത്തുന്നത് അസ്വാഭാവികതയില്ലേ അതിൽ? അങ്ങ് പറഞ്ഞതുപോലെ പലരും അച്ചടക്ക നടപടി നേരിട്ട് പിരിച്ചുവിടപ്പെട്ട് അപ്പീൽ നൽകി തിരിച്ചു കയറാറുണ്ട്. അങ്ങനെ തിരിച്ചു കയറുന്നതിൽ ഒരു മാനദണ്ഡം ഉണ്ടാകുമല്ലോ. ഈ മൂന്ന് കേസുകളിലും നിരപരാധിത്വം തെളിയിച്ചിട്ടാണ് തിരികെ കയറുന്നതെന്ന് കരുതാനാകുമോ? അങ്ങനെയെങ്കിൽ പിരിച്ചുവിടപ്പെടുന്നതിന് മുമ്പ് ആ ഘട്ടങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടാവില്ലേ?
ഇത് രണ്ട് തരത്തിൽ ഞാനിപ്പോൾ കുറച്ചു മുമ്പ് ആൻസർ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ലാസ്റ്റ് പിന്നെ വേറെ ആൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാറുന്നത് ഈ ആ, ഇപ്പം പിരിച്ചു വിട്ടു എന്നുള്ളൊരു ഉത്തരവ് ആരും കണ്ടിട്ടില്ല ഇതിനായിട്ടും. പത്രത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ.
പക്ഷെ അന്നത്തെ എല്ലാ പത്രങ്ങളിലും വാർത്തയായിട്ടുണ്ട് ശ്രീ കെ ജി സൈമൺ.
ഇപ്പോൾ അയാൾ പറഞ്ഞനുസരിച്ചാണെങ്കിലും
ആ ഉത്തരവ് നമ്മൾ അന്വേഷിക്കുമ്പോൾ അത് കിട്ടുന്നില്ല. പക്ഷെ അന്നത്തെ മുഴുവൻ പത്രങ്ങളിലും വാർത്തയുണ്ട്, മുഴുവൻ പത്രങ്ങളിലും വാർത്തയുണ്ട്. അങ്ങ് എങ്ങനെ ചിരിക്കുന്നത്? മൂന്ന് പോലീസുകാരെ പിരിച്ചുവിട്ടെന്നാണ് അങ്ങ് പറയുന്ന.
അത് പറയാം,
അഭിലാഷ് ഡേവിഡിനെ മാത്രമല്ല വസീഫ്, ആ ചിരി കയ്യിൽ വെച്ചാ മതി.
അല്ല, ഞാൻ ഞാൻ പറയാം, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
ചിരിക്കാനും പറ്റില്ലേ? എന്തിനാ സ്മൃതി ഇത്ര പ്രയാസപ്പെടുന്നത്?
അങ്ങ് എന്തിനാണ് അഭിലാഷ് ഡേവിഡിന് വേണ്ടി ഇത്ര പ്രയാസപ്പെടുന്നത്?
ഷാഫിയുടെ വാദം സ്മൃതിയുടെ അല്ലല്ലോ.
അങ്ങേക്ക് എന്താണ് ബന്ധം?
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എനിക്കൊരു പ്രയാസമില്ല. അഭിലാഷിനെ പിരിച്ചുവിട്ടോട്ടെ, അഭിലാഷിനെ പിരിച്ചുവിടുക, ജയിലിൽ അടച്ചോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്തിനാ അതിൽ പ്രയാസപ്പെടുന്നത്?
അങ്ങയുടെ വേദന എന്താണ്? ഉം
ഞാനിപ്പോ ഷാഫി പറഞ്ഞ ഒരു വാദം തെറ്റിയതിന്,
അങ്ങയുടെ ചിരിയുടെ അർത്ഥം എന്താണ്? അങ്ങയുടെ ചിരിയുടെ അർത്ഥം എന്താണ്?
പറയട്ടെ, ഇത് പറയട്ടെ,
ഷാഫി പറഞ്ഞൊരു വാദം ഷാഫി പറഞ്ഞൊരു വാദം ഇവിടെ പൊളിഞ്ഞു എന്നാണ് ഞാനിപ്പോ ഞാൻ ചിരിച്ചതിന്റെ അർത്ഥാനോ.
അല്ലല്ല, പത്രവാർത്തയിലെ വാദമാണ് ഞാൻ ഉന്നയിച്ചത്.
അതിന് നിങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് അതിന് നിങ്ങൾക്ക് എന്തിനാ അല്ല പത്രവാർത്ത
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജാനുവരി ഇരുപതിലെ പത്രവാർത്തയാണ് വായിച്ചത്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് പത്രവാർത്ത മാത്രം വെച്ച് ഏതെങ്കിലും ആളുകൾ വാട്സപ്പിൽ അയച്ചെന്ന പത്രവാർത്ത മാത്രം കണ്ട് ഇങ്ങനെ ഇങ്ങനെ വാദം ഉന്നയിക്കല്ലേ?
അങ്ങയിലേക്ക് വരാം. ശ്രീ കെ ജി സൈമൺ, അദ്ദേഹം ചർച്ചയിൽ ബഹളത്തിനില്ലാത്ത ആളാണ്. അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ, അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ. ശ്രീ കെ ജി സൈമൺ, ശ്രീ കെ ജി സൈമൺ അങ്ങ് പൂർത്തിയാക്കും.
അത് ചിരിക്കാനും പറ്റില്ല എന്ന് പറയുന്നത്
ശ്രീ കെ ജി സൈമൺ അങ്ങ് പൂർത്തിയാക്കും.
ഞാൻ പറയാം, ഞാൻ പറയാം.
എന്ത് എന്തൊരു പ്രയാസം ഉണ്ടാവുന്നത്.